കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ നിയമനത്തിന് സുപ്രീം കോടതിയുടെ സ്റ്റേ ഇല്ല. സ്റ്റേ ചെയ്യണമെന്ന ഉപഹർജികൾ സുപ്രീം കോടതി തള്ളി. രണ്ട് മണിക്കൂർ കൊണ്ടാണോ ഇരുന്നൂറ് പേരുകൾ സെർച്ച് കമ്മിറ്റി പരിശോധിച്ചതെന്ന് കേന്ദ്ര സർക്കാരിന് സുപ്രീം കോടതിയുടെ വിമർശനമുണ്ട്. നീതി നടപ്പാക്കിയാൽ പോരാ, നീതി നടപ്പാക്കിയെന്ന് ബോധ്യപ്പെടുകയും വേണമെന്നും സുപ്രീം കോടതി സർക്കാരിനെ ഓർമ്മിപ്പിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്വാതന്ത്ര്യമാണ് പ്രധാനമെന്നായിരുന്നു ഹർജിക്കാരുടെ വാദം.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ നിയമനം സ്റ്റേ ചെയ്യേണ്ടെന്ന സുപ്രീം കോടതിയുടെ തീരുമാനം. പട്ടികയിലെ പേരുകൾ പരിശോധിക്കാൻ രണ്ടോ മൂന്നോ ദിവസം നൽകിയിരുന്നുവെങ്കിൽ നിലവിലെ സാഹചര്യം ഒഴിവാക്കാമായിരുന്നുവെന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചു. അതിവേഗതയിലാണ് കേന്ദ്ര സർക്കാർ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോയത്. സെർച്ച് കമ്മിറ്റി നേരത്തെ തന്നെ നിലവിൽ വരേണ്ടിയിരുന്നു. ഒരു കമ്മീഷണറെ തീരുമാനിക്കാനാണ് പതിനഞ്ചിന് യോഗം ചേരാൻ തീരുമാനിച്ചത്. രണ്ടുപേരെ നിയമിക്കാൻ വേണ്ടി ഒരു ദിവസം നേരത്തെയാക്കിയെന്നും കേന്ദ്ര സർക്കാരിന് സുപ്രീം കോടതിയുടെ വിമർശനം. രണ്ട് മണിക്കൂറുകൾ കൊണ്ടാണോ ഇരുന്നൂറ് പേരുകൾ പരിശോധിച്ചതെന്നും സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനോട് ചോദിച്ചു. നടപടിക്രമങ്ങളുണ്ട്, നീതി നടപ്പാക്കിയാൽ പോരാ, നീതി നടപ്പാക്കിയെന്ന് ബോധ്യപ്പെടുകയും വേണമെന്നും സുപ്രീം കോടതി. രണ്ട് കമ്മീഷണർമാരുടെ നിയമന നടപടിക്രമങ്ങളിൽ വീഴ്ചയുണ്ടെന്നായിരുന്നു ഹർജിക്കാരായ എ ഡി ആറിന്റെ ആരോപണം. നടപടിക്രമങ്ങൾ ആരംഭിച്ചതിനാൽ തെരഞ്ഞെടുപ്പ് തടയണമെന്നാവശ്യപ്പെടുന്നില്ലെന്നും ഹർജിക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചു. നടപടിക്രമങ്ങൾ ഫെബ്രുവരിയിൽ തന്നെ ആരംഭിച്ചുവെന്നായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ വിശദീകരണം. നിയമം നിലവിൽ വന്നതിനു പിന്നാലെ നടപടിക്രമങ്ങൾ തുടങ്ങിയെന്നും കേന്ദ്ര സർക്കാരിന്റെ മറുപടി. തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ നിയമന നിയമം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജിയിൽ സുപ്രീം കോടതി പിന്നീട് വിശദമായ വാദം കേൾക്കും. Legal desk, reporter.